മലപ്പുറം കോട്ടക്കലിൽ വിവാഹം മുടക്കിയെന്നാരോപിച്ച് മധ്യവയസ്കനെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ പിതാവും മകനും ബന്ധുവും അറസ്റ്റിൽ. അയൽവാസികളായ തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു ജാഫർ എന്നിവരാണ് അറസ്റ്റിലായത്. 61-കാരനായ ഒതുക്കുങ്ങൽ ചെറുകുന്ന് കൊടലിക്കാടൻ കുട്ടിയാലിയാണ് മർദ്ദനത്തിന് ഇരയായത്.
നാഫിയുടെ വിവാഹം മുടക്കിയെന്നാരോപിച്ചാണ് ഹൃദ്രോഗിയായ 61-കാരൻ കുട്ട്യാലിയെ വീട്ടിൽ കയറി മർദ്ദിച്ചത്.
ഇതൊക്കെ കരുതിയത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങാ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം.
കഴിഞ്ഞ 3-ാം തീയതി രാത്രി 8 മണിയോടെയാണ് സംഭവം. ഈ സമയം കുട്ട്യാലിയും ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് കുടുംബം പരാതി നൽകിയത്.
ഭാര്യ വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ടിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ആരോ പിടിച്ച് ഭാര്യ പിടിച്ച് അകത്തോട്ട് തള്ളിവിട്ടു. അപ്പോഴും ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് സംഗതി എന്താണെന്ന് കല്യാണം മുടക്കിയെന്ന് അവർ പറയുന്നത്. ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യം ശരിക്കും പറയണം, തുറന്ന് പറയണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു. അതിൽ എനിക്കുണ്ട് മക്കൾ, പെൺമക്കൾ. എനിക്ക് ഒരു പെണ്ണിൻ്റെ കാര്യമല്ലേ, അപ്പോൾ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ആ ഇന്ന കാര്യങ്ങളാണെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഈ കൊച്ചിനെ പറ്റിയൊന്നും ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
പ്രവാസിയായിരുന്ന കുട്ട്യാലി 2 വർഷം മുമ്പാണ് നാട്ടിലെത്തിയത്. ജില്ലാ പോലീസ് മേധാവിക്കും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ തങ്ങളെ പൊതുവഴിയിൽ വെച്ച് മർദ്ദിച്ചെന്നാരോപിച്ച് പ്രതികൾ നൽകിയ പരാതിയിൽ കുട്ട്യാലിയുടെ കുടുംബത്തിനെതിരെയും പോലീസ് കേസെടുത്തു. Kairali News, Malappuram.